നമുക്ക് ലവലേശം സംശയം വേണ്ട. ഇതിൻ്റെ ഒരു ശക്തിയെക്കുറിച്ച് 1% സംശയമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ദിവസം എല്ലാ ലോകത്തുള്ള സകല കാര്യങ്ങൾക്കും നിങ്ങൾ വിട കൊടുത്ത് ഒരു ചിന്തയ്ക്കും ഒരു ആഗ്രഹങ്ങൾക്കും എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഇന്നൊരു ദിവസം നമ്മുടെ പൂർണ്ണമായി നിൽക്കുന്ന ലക്ഷ്യത്തിലേക്കുള്ള പൂർണ്ണമായ സുഹൃതത്തിലേക്ക്, പൂർണ്ണമായ നന്മയിലേക്ക്, പൂർണ്ണമായി നിൽക്കുന്ന ഐശ്വര്യത്തിലേക്ക്, അതിലേക്ക് വേണ്ടിയിട്ടുള്ള പ്രയാണത്തിന്റെ ശക്തി ഊർജമായിട്ട് നമ്മൾ ഇന്നത്തെ ദിവസം മാറ്റണം. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പൂരിയാണ്. ഇന്ന് ശിവരാത്രിയാണ്. എല്ലാവരും രാവിലെ നൊയമ്പൊക്കെ തുടങ്ങിക്കാണും എന്നുള്ളതാണ്. ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, ശിവരാത്രിയായ ഇന്ന് രാവിലെ തൊട്ട് നാളെ രാവിലെ വരെയുള്ള നൊയമ്പാണ് ശിവരാത്രി നൊയമ്പ്. ആരോഗ്യമുള്ളവർ അത് ഫുൾ ഉപവാസമായിട്ട് എടുക്കാം, അല്ലെങ്കിൽ വൈകുന്നേരം ഒരിക്കലെടുത്തുകൊണ്ട് ശിവരാത്രി വ്രതം നോക്കാം. പക്ഷെ ശിവരാത്രി നൊയമ്പ് അത് നിർബന്ധമായി നമ്മുടെ സനാതനത്തിലുള്ള അല്ലെങ്കിൽ നമ്മളെ ശ്രവിക്കുന്ന ഏതൊരു ഭക്തനും, ലോകത്തുള്ള എല്ലാ ഭക്തന്മാരും എടുക്കേണ്ട വ്രതമാണ്, ഉപവാസമാണ് ശിവരാത്രി വ്രതം. ഈശാന സംഹിതയിൽ ബ്രഹ്മാവിനോടും വിഷ്ണുവിനോടും ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും വൃത്തിയായിട്ട് ശിവരാത്രി വ്രതം എടുക്കുന്ന ഏതൊരു ഭക്തനും ശിവന് തുല്യനായി തീരും, ഭഗവാന് തുല്യനായി തീരും എന്നാ പറയണേ. ഈ ഗോഹത്യ, ഭ്രൂണഹത്യ, ബ്രാഹ്മണഹത്യ, അല്ലെങ്കിൽ അങ്ങനെ പറയുന്ന, അല്ലെങ്കിൽ മാതാവിനെതിരെ പിതാവിനെതിരെ, അതായത് എന്താ പറയുക, ഏറ്റവും മോശപ്പെട്ട കർമ്മങ്ങൾ ചെയ്ത് പാപങ്ങളുള്ള ഒരാള് ഒറ്റ ശിവരാത്രി വ്രതം കൊണ്ട് പാപമോചനാവണമെന്നാ പറയണേ. ഇത്രയും മഹത്തരമായ സന്ദേശം ലോകത്തൊരു സംഹിതയ്ക്കും കൊടുക്കാൻ പറ്റില്ല. അത്രയും മഹത്തരമാണ്. കാരണം ഏറ്റവും വലിയ പാപങ്ങളാണ് അമ്മയോടൊക്കെ വളരെ മോശമായി പെരുമാറുക, പിതാവിനോട് മോശമായി പെരുമാറുക, ഭ്രൂണഹത്യ ചെയ്യുക, അതുപോലെ ഗോഹത്യ ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പരം മഹാപാപങ്ങളൊന്നുമില്ല. ഇത് ഭയങ്കര ശക്തമാണ്. ഇങ്ങനെയുള്ള മഹാപാപങ്ങൾ വരെ ഒറ്റ ശിവരാത്രി ഉപവാസം കൊണ്ട് തീരും. അതാണ്. അപ്പൊ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഇതുവരെ അറിയാത്തവര് അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, അല്ലെ ചെയ്യുന്നവരുടെ വൃത്തിക്ക് വേണ്ടി, ആ വൃത്തിയായ കൃത്യത്തിനു വേണ്ടി, അങ്ങനെയാണല്ലോ. നമ്മള് മിനിമം നമ്മുടെ അടുത്തെങ്ങുന്നെങ്കിലും ഒരു മിനിമം 12 കൂവളത്തിലെങ്കിലും ഭഗവാന്റെ തൃക്കാക്കൽ സമർപ്പിക്കുക. ഭഗവാൻ ഒരു 12 കൂവളത്തില, കുറച്ചുകൂടെ കൂവളത്തിലുള്ളവരൊരു കൂവളത്തിന്റെ മാല സ്വന്തമായി ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുക, ഇല്ലെങ്കിൽ കെട്ടിയ മാല അത് നമ്മുടെ വകയായി ഭഗവാന് സമർപ്പിക്കുക. എത്ര നമശിവായ ജപിക്കാവോ അത്രയ്ക്ക് നമശിവായ ജപിക്കുക. എത്ര നമശിവായ ജപം കൊണ്ട് ഓരോ യാമങ്ങളും നമശിവായ ജപിച്ച് നമശിവായ ജപിച്ച് നമശിവായ ജപിച്ച് ഭഗവാന്റെ നാമങ്ങൾ കൊണ്ട് ആ ഭഗവാന്റെ ഇന്നത്തെ ദിവസം എത്രയ്ക്കങ്ങോട്ട് ആകാവോ അത്രയ്ക്ക് ജപിച്ചിട്ട് ഈ ഈ പുണ്യമായ ദിനത്തിന്റെ ആ മഹത്തരമായി നിൽക്കുന്ന അനുഗ്രഹകല കൃത്യമായിട്ട് നമ്മുടെ ഭവനങ്ങളിലേക്കും നമ്മുടെ ജീവിതത്തിലേക്കും നമ്മുടെ സന്തതി പരമ്പരകളിലേക്കും ലഭിക്കേണ്ടതാകേണ്ട എന്ന ആഗ്രഹത്തോടു കൂടി ആ ഭഗവാന്റെ രൂപം മാത്രം ഓർത്തുകൊണ്ട് എത്രയ്ക്ക് നമശിവായ ജപിക്കുക അത്രയും ജപിക്കുക. അതിന് കുറച്ചുകൂടി ഫലമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന സുഖദുഃഖോപാധികൾ നമ്മുടെ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതിനാൽ നമ്മുടെ കർമ്മങ്ങൾക്ക് എത്ര ശ്രേഷ്ഠമായ ഫലമാണോ നമ്മൾക്ക് തിരിച്ചു കിട്ടുന്ന ആ ശ്രേഷ്ഠതയാണ് നമ്മുടെ ലൈഫിന്റെ ആധാരശില. അങ്ങനെ വരുമ്പോൾ നമ്മുടെ അച്ഛനോ മുത്തശ്ശന്മാരോ മുത്തശ്ശന്റെ അച്ഛന്മാരോ 7 തലമുറയായി നിൽക്കുന്ന എവിടെയെങ്കിലും ഒരു ദുരിതവശങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ശാപവിഷയമുണ്ടെങ്കിൽ, ആ ശാപവിഷയങ്ങളിൽ നിന്നുള്ള പൂർണ്ണ മോക്ഷമാണ് നാമജപാദികൾ. ആ പൂർണ്ണ മോക്ഷമായി നിൽക്കുന്ന നാമജപാദികൾ ഇങ്ങനെയുള്ള മഹത്തരമായ ദിവസം, പ്രത്യേകമായ ദിവസം, പ്രത്യേകമായി അനുഗ്രഹങ്ങൾ നിറഞ്ഞ ദിവസം നമ്മൾ കൂടുതലായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് പൂർണ്ണ മോക്ഷമാണ്. ആ പൂർണ്ണ മോക്ഷം എന്ന് പറയണ ലഭിക്കുമ്പോ എന്താ, ഇപ്പൊ നമുക്ക് 1 രൂപയുടെ കടയില്ല, കുറെ പൈസ ബാങ്കിലിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് ഒരിക്കലും കടം അവർക്ക് കടം ഉണ്ടാക്കി വെക്കുന്നില്ലല്ലോ നമ്മള്. പിന്നെ അവരായിട്ട് കടം ഉണ്ടാക്കിയാലല്ലേ ഉള്ളൂ, അങ്ങനെയല്ലേ? അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഈ കടം എന്ന് ഉദ്ദേശിക്കുന്ന പാപങ്ങളും ദോഷങ്ങളും ഒന്നിരിക്കുക. ആ ദുരിതങ്ങളെല്ലാം ഏകദേശം ഒരൊറ്റ ദിവസം കൊണ്ട്, ഒരു ദിവസം കൊണ്ട് നിങ്ങൾ ഭഗവാൻ പറയണ എന്താ, മക്കളെ നിങ്ങൾ എന്നിലേക്ക് വന്നോളൂ, എൻ്റെ നാമജപാദികൾ ചെയ്തോളൂ, ആ നാമജപാദികളോട് നിങ്ങൾക്ക് പൂർണ്ണ മോക്ഷമാണ്, പൂർണ്ണ തൃപ്തിയാണ്, പൂർണ്ണ നന്മയാണ്, പൂർണ്ണ ഐശ്വര്യമാണ്. ഞാൻ നോക്കിക്കോളാം നിങ്ങളെ നോക്കിക്കോളാം എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ആ അത്രയും മഹത്തരമായ സന്ദേശം ഉള്ള ഒരു ദിവസമായതുകൊണ്ട്, ആ മഹത്തരമായ ആ ഒരു അറിവ് നമ്മുടെ മുമ്പിലുള്ളതിനാൽ, നമ്മുടെ ആചാര്യന്മാര് പറഞ്ഞിട്ടുള്ളതിനാൽ നമുക്ക് ലവലേശം സംശയം വേണ്ട. ഇതിൻ്റെ ഒരു ശക്തിയെക്കുറിച്ച് 1% സംശയമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ദിവസം എല്ലാ ലോകത്തുള്ള സകല കാര്യങ്ങൾക്കും നിങ്ങൾ വിട കൊടുത്ത് ഒരു ചിന്തയ്ക്കും ഒരു ആഗ്രഹങ്ങൾക്കും എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഇന്നൊരു ദിവസം നമ്മുടെ പൂർണ്ണമായി നിൽക്കുന്ന ലക്ഷ്യത്തിലേക്കുള്ള പൂർണ്ണമായ സുഹൃതത്തിലേക്ക്, പൂർണ്ണമായ നന്മയിലേക്ക്, പൂർണ്ണമായി നിൽക്കുന്ന ഐശ്വര്യത്തിലേക്ക്, അതിലേക്ക് വേണ്ടിയിട്ടുള്ള പ്രയാണത്തിന്റെ ശക്തി ഊർജമായിട്ട് നമ്മൾ ഇന്നത്തെ ദിവസം മാറ്റണം. ഇന്ന് നിങ്ങളിത് കണ്ടു കഴിഞ്ഞിട്ടുള്ള ദിവസം സമയമെങ്കിലും വൈകുന്നേരങ്ങളിലൊക്കെ രാത്രിയിൽ എത്ര നേരം ജപിക്കും, ഒരു ദിവസം ഒന്ന് പൊക്കോട്ടെ ഉറക്കം, നമുക്കൊന്നും സംഭവിക്കില്ല, നമുക്കൊരു കാരണം പോലും സംഭവിക്കില്ല. ജപിച്ചു നോക്കൂ. അതായത് നിങ്ങൾ ശരിക്ക് എന്താ പറയുക, സംഖ്യ എണ്ണി. ഇപ്പൊ ഒരാള് നിങ്ങളുടെ കുടുംബത്തെ, ഞാൻ പറയുന്നത് വളരെ സിമ്പിളായിട്ട്, 1 മണിക്കൂർ ശരിക്കും നമശിവായ ജപിച്ചാൽ, 1 മണിക്കൂർ നമശിവായ ജപിച്ചാൽ പറയണേ, എന്ത് കാണിച്ചാലും ആ സാധനം 1 മണിക്കൂർ കൊണ്ട് ഒരു 10,000 ഒരു നാമജപായി. 5 പേരുണ്ടെങ്കിൽ അത് 50,000 രൂപയായി അല്ലേ?
അപ്പോൾ അത് രാവിലെയും വൈകുന്നേരമായിട്ട് 3-4 മണിക്കൂർ ജപിച്ചാലോ? ഒരു ലക്ഷാർച്ചന പോലെ നമ്മൾ ഒരു ദിവസം കൊണ്ടാണ് ജപിക്കണം. നമ്മുടെ കുടുംബത്തിരുന്ന് ജപിക്കാൻ പറ്റണേ. നിർബന്ധമായിട്ട് ശിവക്ഷേത്രം എവിടെയുണ്ടോ ശിവക്ഷേത്ര ദർശനം നടത്തണം. ഭഗവാന് കൂവളത്തിലെ സമർപ്പണമാണ് ഏറ്റവും പ്രാധാന്യം. ഭഗവാന് കൂവളത്തിലേക്ക് സമർപ്പിച്ച് നമസ്കരിച്ച് പറ്റുവാണെങ്കിൽ ഉപവാസം, ഇല്ലെങ്കിൽ നൊയമ്പ്, ഇല്ല ഒരിക്കൽ എന്താന്ന് വെച്ചാൽ എടുത്ത് മാക്സിമം നാമജപാദികൾ കൊണ്ട് അമ്പലത്തിൽ ഇരുന്നവർക്ക് അമ്പലത്തിൽ ഇരുന്ന് ജപിക്കാം, കുടുംബത്തിരിക്കുന്നവർക്ക് കുടുംബത്തിരുന്ന് ജപിക്കാം. ഈ ലോകത്തിന്റെ എന്നെ ശ്രവിക്കുന്ന ഈ ലോകത്തുള്ള എവിടെയുള്ള ആൾക്കാർക്കും ഈ ദിവസം കളയാതെ എവിടെ ഇരുന്ന് വേണേലും ആ നാമജപത്തിലൂടെ ആ ഭഗവത് സ്വരൂപത്തേക്ക്, ആ ഭഗവാന്റെ ആ വൃത്തിയെ, ആ ഭഗവാന്റെ ആ അനുഗ്രഹകല നിറഞ്ഞു നിൽക്കുന്ന ആ പുണ്യമായ ദിനത്തെ സ്മരിച്ചുകൊണ്ട്, ആ ഭഗവാനെ മാത്രം സ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിലേക്ക് ലയിച്ചതുകൊണ്ട് കേമാവട്ടെ ഇന്നത്തെ ദിവസം കേമാവട്ടെ. അപ്പൊ അതുകൊണ്ട് ഇത്രയും മഹത്തരമായൊരു ദിവസം നമ്മൾ കളയാതെ അതിൻ്റെ പൂർണ്ണമായ മുക്തിയിലേക്ക് നമ്മുടെ പരമ്പര രക്ഷിക്കാൻ നമശിവായ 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 തുടങ്ങട്ടെ. ഞാൻ തുടങ്ങിത്തരാം. ഇന്ന് നമുക്ക് തുടങ്ങാം. ഇന്ന് നമുക്ക് നമശിവായ ശിവൻ മഹാദേവന്റെ ഏറ്റവും ശക്തനായി നിൽക്കുന്ന പരമശിവന്റെ നീലകണ്ഠന്റെ ദിവസമാണ്. ജപിക്കട്ടെ. അങ്ങനെ ജപിച്ച് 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 ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് നമ്മുടെ മനോഗതം മാറി നിൽക്കും. നോക്കിക്കോളൂ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ദിവസം ശുഭാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനും ജപിക്കട്ടെ. നമസ്കാരം.